Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ മണിപ്പൂരിൽ സമാധാനം പൂവിട്ട് തുടങ്ങിയിരിക്കുകയാണ്. രാഷ്ട്രപതി ഭരണം തുടങ്ങിയിട്ട് കാര്യമായ ആക്രമണങ്ങളൊന്നും മണിപ്പൂരിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കലാപം തുടങ്ങുന്നതിന് ഇരുപത് മാസങ്ങൾ മുമ്പ് തന്നെ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം വേണമെന്ന ആവശ്യം കോൺഗ്രസ് മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ അതിനെയൊന്നും വകവയ്ക്കാതെ മുന്നോട്ട് പോവുകയായിരുന്നു ബി ജെ പി സർക്കാർ. പക്ഷേ ഒടുവിൽ രാജിവെച്ച് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. മാത്രമല്ല, ഭരണം കയ്യിൽ നിന്ന് പോകുന്നത് നോക്കി നിൽക്കാൻ മാത്രമേ ബി ജെ പിക്ക് സാധിച്ചുള്ളൂ. എന്നാൽ കലാപം തടയാനുള്ള ശേഷി ബി ജെ പിക്ക് ഉണ്ടെന്നായിരുന്നു മണിപ്പൂർ സർക്കാർ അന്ന് വാദിച്ചിരുന്നത്. എന്നാൽ ആ ആത്മവിശ്വാസം കവർന്നത് ഇരുന്നൂറോളം ജീവനുകളായിരുന്നു. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയാൽ നിയമസഭ പിരിച്ചുവിട്ട് രാഷ്ട്രപതിക്ക് പുതിയ തെരഞ്ഞെടുപ്പിന് ആഹ്വാനം ചെയ്യാൻ സാധിക്കും. ആറ് മാസങ്ങൾക്ക് ശേഷം മണിപ്പൂരിൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനുള്ള സാധ്യതകളും ഏറെയാണ്. ആ തിരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ കോൺഗ്രസ് ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു സംസ്ഥാനം തൊട്ടു മുൻപിൽ കത്തി നശിക്കുമ്പോൾ വെറുതെ നോക്കി നിന്ന ബി ജെ പി സർക്കാരിനെ ഇനി മണിപ്പൂർ ജനത വാഴിക്കില്ല. രാജ്യത്ത് ഇത്രയും വലിയ പ്രശ്നമുണ്ടായിട്ടും അതിനെതിരെയൊന്നും ശബ്ദം പോലും ഉയർത്താതെ നിന്ന പ്രധാനമന്ത്രിയെയും മണിപ്പൂർ ജനത മറക്കാനിടയില്ല. അതിനൊക്കെയുമുള്ള മറുപടി അടുത്ത ഇലക്ഷനിലൂടെ മണിപ്പൂർ നൽകുമെന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മണിപ്പൂരിലെ രണ്ട് സീറ്റുകളിലും വിജയം കൈവരിച്ചിരുന്നത് കോൺഗ്രസ് ആയിരുന്നു. പ്രധാനമന്ത്രി തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതിരുന്ന മണിപ്പൂരിനെ പ്രതിപക്ഷ നേതാവ് ആകുന്നതിന് മുൻപും പിൻപും രാഹുൽ ഗാന്ധി സന്ദർശനം നടത്തിയിരുന്നു. ബി ജെ പിയുടെ വിലക്കുകളൊക്കെ മറികടന്നുകൊണ്ട് ഇരു വിഭാഗങ്ങളെയും രാഹുൽ ഗാന്ധി കാണുകയും ചെയ്തിരുന്നു. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അതിൽ നിന്നും ഒളിച്ചോടുന്ന നേതാക്കളെയല്ല, നേരെ മറിച്ച് അവരെ നെഞ്ചോട് ചേർത്ത് നിർത്തുന്ന നേതാക്കളെയാണ് ജനങ്ങൾക്ക് ആവശ്യം. അതിന് ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനുണ്ടായ നേട്ടവും. ഇത്തവണ ബി ജെ പിയുടെ വിജയം എന്നത് വളരെ വിദൂരമാണ്. മണിപ്പൂരിലെ ജനങ്ങൾക്ക് പ്രതീക്ഷയുടെയും സമാധാനത്തിന്റെയും വെളിച്ചം പകരാൻ കോൺഗ്രസിന് സാധിക്കുമെന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ദുർഭരണത്തിൽ മടുത്ത മണിപ്പൂരിലെ ജനത മാറ്റത്തിനായി ചിന്തിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.